Statement type of questions ബാക്കിയുള്ള സബ്ജക്റ്റിൽ ഒക്കെ വരുന്ന പോലെ തന്നെ ഇവിടെയും വരാറുള്ളതാണ്. അപ്പം നമ്മുടെ പോളിനോമിയൽ നീ അറിയുന്ന ഭാഗത്ത് നിന്ന്, അതായത് P of x equal to x cube plus two x square minus x minus two. Okay, X plus three കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം മൈനസ് എട്ട് കിട്ടുന്നു. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ഒരു ബഹുപദത്തിന്റെ ഘടകമാണ്, ഈ ബഹുപദത്തിന്റെ ഘടകമാണ് എക്സ് പ്ലസ് ടു. ഈ രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ ബഹുപദത്തെ എക്സ് പ്ലസ് ത്രീ കൊണ്ട് ഹരിക്കുമ്പോൾ എക്സ് പ്ലസ് ത്രീ കൊണ്ട് ഹരിക്കാനാണ് എക്സിന്റെ വാല്യൂ മൈനസ് ത്രീ ഇട്ട് കൊടുക്കുമ്പോൾ എന്ത് കിട്ടും എന്നുള്ളത് ചെക്ക് ചെയ്യുക. P of minus three minus three whole cube plus two into minus three square minus minus three minus two minus twenty seven plus two into nine plus three minus two minus twenty seven plus eighteen plus one. അപ്പോൾ എത്രയാണ്? നയൻറ്റീൻ. പത്തൊമ്പതിന് ഇരുപത്തേഴ് കൊടുക്കുമ്പോൾ മൈനസ് എട്ടാണ് ആൻസർ വരുന്നത്. അപ്പം ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? ശരിയാണ്. ഇനി എന്താ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റിൽ ഈ ഒരു പോളിനോമിയലിന്റെ ഘടകമാണ് എക്സ് പ്ലസ് ടു എന്നുള്ളതാണ്. അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുക? പ്ലസ് ടു ഘടകമാണ് എന്നുണ്ടെങ്കിൽ എക്സിന്റെ വാല്യൂ മൈനസ് ടു ഇട്ട് കൊടുക്കുമ്പോൾ സീറോ കിട്ടണം. സീറോ കിട്ടണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അതായത് P of x equal to x cube minus sorry x cube plus അല്ലേ, x cube plus two x square minus x എന്താണ് മൈനസ് എക്സ് മൈനസ് ടു. ഇതാണ് നമ്മൾ പോളിനോമിയൽ. എക്സ് പ്ലസ് ടു എന്താണ്? ഘടകമാണ് എന്നുള്ളതാണ് പറയുന്നത്. അതായത് പി ഓഫ് മൈനസ് ടു, അതായത് എക്സിന്റെ വാല്യൂ മൈനസ് ടു ഇട്ട് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്ത് കിട്ടണം? സീറോ കിട്ടണം. എന്നാലെന്താണ് ആ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. Minus two whole cube plus two into minus two square minus minus two plus two. അപ്പോൾ ഇത് ഈ ഭാഗം സീറോ ആയി. മൈനസ് ടു ഹോൾ ക്യൂബ് വരുമ്പം മൈനസ് എയ്റ്റ് അല്ലേ, മൈനസ് എയ്റ്റ് ഇത് സ്ക്വയർ ആണ്. അപ്പം പ്ലസ് ടു ഇൻറ്റു ഫോർ, അപ്പോൾ minus eight plus eight equal to zero ആണ്. ഓപ്ഷൻ രണ്ടും ശരിയാണ്. അതായത് ഈ പറഞ്ഞ രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണ് എന്നുള്ള ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ബി, മൂന്നും രണ്ടും ശരിയാണ് എന്നുള്ളത് ആണ് കറക്റ്റ്. അപ്പൊ ഇങ്ങനെയാണ് ചോദ്യങ്ങളൊക്കെ ചോദിക്കുക. So bye.